Hello guys, welcome back to YouTube channel gamerzone. അപ്പം നമ്മളിന്ന് വന്നേക്കണ asphalt9 unity legend എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ടോ. ഓക്കെ, തുടങ്ങിയപ്പോൾ തന്നെ റേസാണ് വന്നത്. അപ്പോൾ നമുക്ക് ഓക്കെ ഇവിടെ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മൾ സ്ലൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ വെള്ളത്തിൻ്റെ അടി കൂടെ പോകണം. പാലൊക്കെ പൊളിച്ചിട്ടൊക്കെയാണ് വെച്ച് പോകണം. ഓക്കെ, നമ്മൾ ആ കല്ലൊക്കെ ഇടിച്ചേർപ്പിച്ചിട്ട്. ഓക്കെ, നമുക്കിവിടെ ബ്രേക്ക് ഹോൾഡ് ഡ്രിഫ്റ്റായി പോകണ്ട. ഓക്കെ, നമ്മളിവിടെയൊക്കെ ഡ്രിഫ്റ്റ് ചെയ്തൊക്കെ പോകണം. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, ഇച്ചാട്ടം. ഓക്കെ, നമുക്ക് നൈട്രോ യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചാടി പോയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇവിടെയൊക്കെ തട്ടിയൊക്കെയാണ് പോകണം. ഓക്കെ, നമുക്ക് രണ്ട് വഴിയുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിതിൽ ഏത് വഴി വേണമെങ്കിലും എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ വഴി എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഒരു ടണലിലാണ് ഗൈസ്. ഓക്കെ, നമ്മൾ അതിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമ്മൾ ഇവിടെ ഒരു വളവുണ്ട്. ഓക്കെ, നമ്മൾ വളച്ചിട്ടുണ്ട് ഗൈസ്. ബ്രേക്ക് പിടിച്ച്. ഓക്കെ, ഇവിടെ ഒരു പാലം പോലെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഫുൾ ബൂസ്റ്റ് ഗൈസ്. ഓക്കെ, നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ പോണ. ഓക്കെ, നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പറന്നു. ഓക്കെ, ഫിനിഷ് ആയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, ഇതൊക്കെ നെക്സ്റ്റ് കൊടുക്കാം ഗൈസ്. ഓക്കെ, നമുക്കിത് കാറ് വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, മിക്സുബിഷി ലാൻസർ റെവല്യൂഷൻ ആണ് ഗൈസ്. ഓക്കെ, സീ വണ്ടി. ഓക്കെ, ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിതൊക്കെ സ്കിപ്പ് ചെയ്ത ഗൈസ്. ഓക്കെ, നമുക്കിനി പ്ലേ കൊടുക്കാം. ഓക്കെ, ഈ ഒരു മിഷനാണുള്ളത്. ഓക്കെ, നമുക്ക് ആ മിഷൻ എടുക്കാം. ഓക്കെ, നമ്മൾ ആ മിഷൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതാണ് നമ്മുടെ ആദ്യത്തെ റേസ്. ഓക്കെ, നമുക്ക് ബ്ലൂ പ്രിൻ്റ് കിട്ടും, BMWയുടെ ബ്ലൂ പ്രിൻ്റ് കിട്ടും ഗൈസ്. ഓക്കെ, നമ്മൾ റേസ് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വണ്ടി എടുക്കണം. ഈ വണ്ടി കിട്ടത്തില്ല ഗൈസ്. ഓക്കെ, നമുക്ക് മറ്റേ വണ്ടി തന്നെ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ ഈ വണ്ടി ഗൈസ്, നമ്മൾക്ക് മറ്റേ വണ്ടി. ഓക്കെ, നമ്മൾ മറ്റേ വണ്ടി എടുത്തിട്ടുണ്ട്. പ്ലേ കൊടുക്കാം ഗൈസ്. ഓക്കെ, പ്ലേ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഓക്കെ ലോഡായിട്ടുണ്ട്. ഇതാണ് ഗൈസ് നമ്മുടെ റേസ് ട്രാക്ക്. ഓക്കെ, നമ്മുടെ കാർ ഇവിടെ ഓക്കെ, നിസ്സാനൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഇവരൊക്കെ വെട്ടിച്ച് ഫസ്റ്റ് കയറണം ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഡ്രിഫ്റ്റ് ചെയ്യണതാണ് പറയണത്.
ഓക്കെ, നമുക്ക് നൈട്രോ റീചാർജ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മൾ നെക്കി പിടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ അവിടെ ബൂസ്റ്റ് കൂടുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഫുള്ളായിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ തേർഡാണ്. ഓക്കെ ഗൈസ്, ഓ കറങ്ങി. ഓക്കെ, ഇവിടെ കൂടി പോയിട്ടുണ്ട്. ഓ ഒരു വണ്ടി പോകും കൊടുത്തിട്ട്. ഓക്കെ, നോക്കാം, നേരെ താഴത്തേക്ക് ചാടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പറത്തിയിട്ടേക്കണ. ഓക്കെ, നമുക്ക് ബൂസ്റ്റൊക്കെ എടുത്തേ ഗൈസ്. ഓക്കെ ഓക്കെ നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ വണ്ടി തന്നെ. ഓക്കെ ഓക്കെ, നെക്സ്റ്റ് കൊടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളതെല്ലാം നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, മിസ് ഔട്ട് കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇതിലോട്ട് പോകാം. ഓക്കെ, ഓ ബ്ലൂ പ്രിൻ്റൊക്കെ കിട്ടി ഗൈസ്. ഓക്കെ, നമുക്ക് കോയിൻസും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ അതെടുത്തിട്ടുണ്ട്. നമുക്ക് അടുത്ത റേസിലോട്ടൊക്കെ പോയി നമ്മുടെ മിക്സ് വിഷയം എടുത്തിട്ട് പോവാം ഗൈസ്. വേറെ കാറൊന്നുമില്ല. ഓക്കെ, ഇതെന്തോ. ഓക്കെ, നമുക്ക് ഓക്കെ നമ്മൾ ഓക്കെ കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. ഓക്കെ, നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. ലോഡായിക്കൊണ്ടിരിക്കണേ. ഓക്കെ, ഇതാണ് നമ്മുടെ മാപ്പ്. ഓക്കെ ഓക്കെ ഗൈസ്, ലോഡായിട്ടുണ്ട്. ഓക്കെ, ട്രെയിനൊക്കെ പോകണ്ട ഗൈസ്. ഓക്കെ, ഓ കുറേ വണ്ടികൾ. ഓ ഒരു പച്ച വണ്ടിയുണ്ട് അവിടെ. ഓക്കെ, നമ്മൾ ഓ ചരിച്ച്. ഓക്കെ ഓക്കെ, നമ്മൾ ഡബിൾ ടാപ്പ് ചെയ്ത് ഓ വണ്ടി അത് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു ഗൈസ്. ഓക്കെ, നമ്മൾ ഓക്കെ നമ്മൾ അവനെ ഇടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. ഓ ശരി, അവനൊന്ന് ഇടിച്ച് പൊട്ടിക്കാം. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ഫിഫ്ത്താണ് ഗൈസ്. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, അവനെ ഇടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ തേർഡ് പൊസിഷനാണ് ഗൈസ്. ഓക്കെ, നമ്മൾ അയ്യോ ഓട്ട പൊടിച്ച് ഒറ്റ ഗൈസ്. ഓക്കെ, നമ്മൾ ഓ നമ്മുടെ കയ്യിൽ ബൂസ്റ്റ് ഒന്നുമില്ല ഗൈസ്. അയ്യോ, നമ്മൾ സിക്സ്ത്താണ് ഗൈസ്. ഓക്കെ, നമുക്ക് ഓ അവിടെ വരാൻ ഗൈസ്. ഓക്കെ, നമ്മളിപ്പോൾ ഓക്കെ നമ്മൾ ഇപ്പോൾ ഫിഫ്ത്താണ് ഗൈസ്. അപ്പോൾ നൈസിനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഓ ഓക്കെ, നമ്മളിങ്ങോട്ട് ചാടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അയ്യോ ഓ സൈഡിലേക്ക് പോയി ഗൈസ്. ഓക്കെ, നമ്മളിവിടെ നിന്ന് ചാടിയിട്ട് അവിടെ പോയി ഇടിച്ച്. ആ കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ഈ റേസ് ഒന്ന് തോറ്റി. ഓക്കെ, കുഴപ്പമില്ല. അടുത്ത റേസിൽ പിടിക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഇതൊക്കെ ഉണ്ട്. ഓ ഓക്കെ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം.
ഓക്കെ ഗൈസ്, നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, മാപ്പ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, മാപ്പ് ലോഡായിട്ടുണ്ട്. ഓക്കെ, അത് തന്നെയാണ് നമ്മൾ ഒന്നുകൂടി കളിക്കാം. നമ്മൾ തോറ്റില്ലായിരുന്നു, അപ്പോൾ നമുക്ക് ഒന്നുകൂടി കളിക്കാം ഗൈസ്. ഓക്കെ, ഇപ്പോൾ വേറെ കറക്കണം ഗൈസ്. നമ്മൾ ഒരു മിക്സി മെഷീൻ കൂടി ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, പറത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഡബിൾ ടാപ്പ്, അത് നമുക്കറിയായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് അവനെ അടിച്ചേർപ്പിച്ചിട്ടുണ്ട്. ഫുൾ ബൂസ്റ്റ് ഇട്ടിട്ട് നമ്മൾ പറത്തി ഗൈസ്. ഓക്കെ, അവനെ പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ നൈട്രോ ഒക്കെ എടുക്കുന്നുണ്ട് ഗൈസ്. കിട്ടണ നൈട്രോ ഒക്കെ എടുക്കാറ്. ഓക്കെ, നമ്മൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഈ വഴി പോവാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് കയറിപ്പോയി ഗൈസ്. നമ്മൾ പറന്ന് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചാടാം ഗൈസ്. നമ്മൾ ചാടിയിട്ടുണ്ട്. ഓക്കെ, ചാടി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് ചാടണം ഗൈസ്. ഓക്കെ, ചാടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ഫസ്റ്റ് ഫിനിഷ് ചെയ്തേക്കാണ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം ഗൈസ്. നമ്മൾ നെക്സ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ലോഡായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മൾ അത് ജയിച്ചിട്ടുണ്ട്. ഓക്കെ, ഹിമാലയയിൽ റേസ് ഒക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് പ്ലേ കൊടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, മാപ്പ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ മാപ്പ്. ഓക്കെ, അപ്പം ചാടും. ഇതിങ്ങനെ പൊങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ചാടി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മളെ പറത്തിയിട്ടുണ്ട്. നമ്മൾ 8 പേരാണ് ഈ റേസിനുള്ള. നമ്മളിപ്പോൾ 8ാം സ്ഥാനത്താണ്. ഓക്കെ, അയ്യോ, ജസ്റ്റ് മിസ്. ഇപ്പം കല്ലടിച്ച് നമ്മൾ ചത്തുവേനെ. ഓക്കെ, നമ്മൾ അവനെ കൊന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട്. ഓക്കെ, നൈട്രോ ഒക്കെ ഇവിടെ ഉള്ളതൊക്കെ എടുത്ത ഗൈസ്. ഓക്കെ ഗൈസ്, ഈ നൈട്രോ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഫസ്റ്റാണ് ഗൈസ് നിൽക്കണം ഗൈസ്. നമ്മൾ ഓക്കെ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് ലോഡായിക്കൊണ്ടിരിക്കും. ഓക്കെ ഗൈസ്, നമുക്ക് ഒരു ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ആ മറ്റേ കാറിൻ്റെ മോഡിഫൈ ചെയ്യാനുള്ള പാർട്സൊക്കെ കിട്ടി ഗൈസ്. നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ലോഡായിക്കൊണ്ടിരിക്കും. ഓക്കെ, വന്നിട്ടുണ്ട്. നമുക്ക് ആ കാറ് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്.
ഓക്കെ, ഓ നമുക്കിതിൻ്റെ ബ്ലൂ പ്രിൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. നമ്മളെ കാർ അപ്ഗ്രേഡ് ചെയ്യാം ഗൈസ് നമുക്ക്. ഓക്കെ, നമ്മളാ കാർ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓ, ഈ ഒരു ഗോൾഡൻ സ്കിന്നാണ് ഗൈസ് നമുക്ക് കിട്ടിയത്. ഓക്കെ, നമുക്ക് ഇതെല്ലാം മോഡിഫൈ ചെയ്ത് നമുക്ക് ഇത് ഫുള്ള് കാർബൺ ഫൈബർ ആക്കാം ഗൈസ്. ഓക്കെ, നമ്മളിത് ഫുള്ള് കാർബൺ ഫൈബർ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്കിലത്തെ ഇത് അതും ഫുള്ള് കാർബൺ ഫൈബർ ആക്കാം. ഓക്കെ, നമ്മളത് ഫുള്ള് കാർബൺ ഫൈബർ ആക്കി. സ്പോയിലർ മാറ്റണം ഗൈസ്. സ്പോയിലർ കാർബൺ ഫൈബർ ഉണ്ട്, ഗോൾഡൻ തന്നെ കിടക്കട്ടെ ഗൈസ്, അതാ നല്ലത്. ഓക്കെ ഓക്കെ ഗൈസ്, നമുക്കിനി ഹുഡൊക്കെ മാറ്റണം. ഓക്കെ, നമ്മൾ ഹുഡ് ഇതിടാം ഗൈസ്. ഓക്കെ, ഞാൻ സൈഡിലത്തെ ഇത് ഓ ഇച്ചിരി ഇത് സീനായിട്ടുണ്ട്, ഇച്ചിരി ബൾക്കി ആയിട്ട് നിൽക്കട്ടെ ഗൈസ്. നമുക്ക് ഫ്രണ്ടിലത്തെ ഇതും ഓക്കെ ഇത് കൊള്ളാം, എല്ലാം ഫുള്ള് ബൾക്കി ആയിട്ടിരിക്കട്ടെ ഗൈസ്. നമുക്ക് ബാക്കും ഓക്കെ ഇത് ഫുള്ള് ഓക്കെ ഇത് സെറ്റാണ് ഗൈസ്. ഓക്കെ, നമ്മൾ ഇതിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, വണ്ടി ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. നമുക്ക് റിം ടയറൊക്കെ മാറ്റാം ഗൈസ്. ടയറ് നമുക്ക് ഇത് കൊള്ളാം ഗൈസ്. ഓക്കെ ഗൈസ്, ടയറിൻ്റെ കളറൊക്കെ മാറ്റാം, പക്ഷെ നമ്മൾ മാറ്റണില്ല. ഓക്കെ ഗൈസ്, നമുക്കിനി ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്ക് മറ്റേ ഇതിൻ്റെ കളറൊക്കെ മാറ്റാം ഗൈസ്. ഓക്കെ, ടയറ് റിമ്മ് മാറ്റി. ടയർ ഇതിടാം ഗൈസ്. ഓക്കെ, ഇനി കളർ മാറ്റണം ഗൈസ്. ഓയ്യോ, ഗോൾഡ് പോയെന്ന് തോന്നുന്നു. ഗോൾഡ് ഒന്നും കൂടി ഇടാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഗോൾഡ് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ടൂൺ അയ്യോ ഗോൾഡിൻ്റെ ഒരു ഇത് പോയി ഗൈസ്. നമുക്ക് ടൂൺ ടു അത് വണ്ടില്ല ഗൈസ്. നമുക്ക് ആ ഗോൾഡ് തന്നെ ഇടാം ഗൈസ്. ആ ഗോൾഡ് ഇട്ടിട്ടുണ്ട്. സെറ്റായി പോണ്ടി. പിന്നെ നമുക്ക് റേസ് ചെയ്യാം ഗൈസ്. ഓക്കെ, നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്നാണ് പറഞ്ഞേക്കണം ഗൈസ്. നമ്മൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, നമ്മൾ അപ്ഗ്രേഡ് ചെയ്തിട്ട് ഓക്കെ ഇതെല്ലാം അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറയണം. ഓക്കെ, നമ്മളത് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം ഫുള്ള് അപ്ഗ്രേഡ് ചെയ്യണം. നമ്മൾ ഫുള്ള് അപ്ഗ്രേഡ് ചെയ്ത് അങ്ങോട്ട് വിടണം. ഓക്കെ, നമുക്കിനി പ്ലേ കൊടുക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ റേസ് വന്നിട്ടുണ്ട്.
ഓക്കെ, തുടങ്ങിയപ്പോൾ തന്നെ ബൂസ്റ്റൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഓക്കെ നമ്മളിങ്ങനെ പറത്തി വിട്ടേക്കണ. ഒക്കെ നൈട്രോ ഉണ്ട്, അതൊക്കെ എടുത്തേക്കാം. ഓക്കെ, നമ്മളപ്പോൾ ഒരു ഒരുത്തനൊക്കെ ഉണ്ട്. ഓക്കെ, ആ അവിടെ ഒരു BMW ഒക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ 2 സെക്കൻഡാണ്. ഓക്കെ, നമ്മൾ പറത്തി വിട്ടിട്ടുണ്ട് മാക്സിമം. ഓക്കെ ഗൈസ്, ഓ ഇവിടെ നിന്ന് ചാടാ ഗൈസ്. ഓക്കെ, നമ്മൾ ചാടിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അതൊക്കെ കണ്ടിന് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ നൈട്രോ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ചാടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നിന്ന് വളവുണ്ട്. ഓക്കെ, നമ്മൾ കറക്കി എടുത്തിട്ടുണ്ട്. അവിടെ ചാട്ടമൊക്കെ, ആ ചാട്ടം എടുക്കാൻ പറ്റില്ല. നമ്മൾ പറത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം ഗൈസ്. ഓക്കെ, നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. മിസ് ഔട്ടൊക്കെ കൊടുക്കാം. ഓക്കെ, നമ്മൾ ലെവൽ 2 ആയിട്ടുണ്ട്. ഓക്കെ, ലോഡായിക്കൊണ്ടിരിക്കണേ. ഓക്കെ, നമ്മൾ ലെവൽ 2 ഒക്കെ ആയിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഹിമാലയ തന്നെയാണ്. നമുക്ക് നമ്മുടെ മിസ് എടുത്തിട്ട് വായിസ്. ഓക്കെ, മാപ്പ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മാപ്പ് ലോഡായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, റേസ് സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, റേസ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നിങ്ങളെല്ലാം ലൈക്ക് അടിക്കി. അങ്ങനെ നമുക്ക് ഈ റേസ് ഫസ്റ്റ് അടിക്കാം. ഞാൻ ഫസ്റ്റ് അടിക്കണ നിങ്ങളെല്ലാം ലൈക്ക് അടിക്കുക. ഓക്കെ, ഓ ഇവിടെ ബൂസ്റ്റ് നമുക്ക് ഫുള്ളായിട്ടുണ്ട്. ഓക്കെ, നമുക്കത് യൂസ് ചെയ്യാം. നമ്മളത് യൂസ് ചെയ്ത് പറന്ന് പോയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ചാടണ ഇതുണ്ട്. കളത്തി ഇവിടെ ചാടി ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ താഴത്തായിട്ട് ഇറങ്ങാം. നമ്മൾ താഴത്തായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ ഫസ്റ്റ് പൊസിഷനാണ്. ഓക്കെ, നമ്മൾ പറത്തിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നൈട്രോ ഉണ്ട്, അതെടുത്തിട്ടുണ്ട്. നമ്മൾ ഫുൾ സ്പീഡിൽ പറന്നു പോകണം. ഓക്കെ, നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. എല്ലാം നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, മിസ് ഔട്ട് കൊടുക്കാം. ഓക്കെ, ഓ നമുക്ക് പുതിയ BMW unlock ആയി. ഓ ശേ, സെയിം വണ്ടി. ഓക്കെ, ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. നമുക്ക് സ്കിപ്പ്. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നമ്മൾ ലെവൽ 2 ആയിട്ടുണ്ട്.
ഓക്കെ, കാർഡൊക്കെ കിട്ടുമെന്ന് പറയുന്നത്, ബ്ലൂ പ്രിൻറ്റ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, നമ്മളത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ അടുത്ത ഇതാണ്. ഓക്കെ, എന്ത് ഗിഫ്റ്റ് ബ്ലൂ പ്രിൻ്റ് എന്ന് വന്നിട്ടുണ്ട്. ഓക്കെ, ഓ ഇതിൽ ഫ്രീ ആയിട്ടുള്ള ഒരെണ്ണമുണ്ട്. ഓക്കെ, നമ്മളതെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മളത് ഫുൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അത് 3 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ. ഓക്കെ, നമുക്ക് ഇവിടെ ഒരെണ്ണമുണ്ട്. ഓക്കെ, നമുക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് തരും ഗൈസ്. ഓക്കെ, നമ്മൾ ഒരെണ്ണം ഫ്രീ ആയിട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ഇതിൻ്റെ ഇതാണ് ഗൈസ്, ബ്ലൂ പ്രിൻ്റാണ്. ഓക്കെ, നമ്മളത് നെക്സ്റ്റ് ഇനി കീ റേസ് ചെയ്യാം. ഓക്കെ, നമ്മുടെ BMW എടുത്തിട്ട് നമുക്ക് റേസ് ചെയ്യാം ഗൈസ്. ഓക്കെ, ഓ നമുക്ക് ഇതിൻ്റെ റൂഫൊക്കെ തുറക്കാൻ പറ്റും ഗൈസ്. ഓക്കെ ഗൈസ്, ഓ സീൻ. ഓക്കെ, നമ്മളതിൻ്റെ റൂഫൊക്കെ തുറന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ റൂഫ് തുറന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഓക്കെ നമ്മൾ കുറേ കളറ് ചെയ്തിടും ഗൈസ്. ഓക്കെ, നമുക്ക് കളർ ബ്ലൂ ഇടാം ഗൈസ്. നമ്മൾ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ബാക്കിയെല്ലാം ലോക്കാണ് ഗൈസ്. ഓക്കെ, നമ്മൾ പ്ലേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ലോഡായിക്കൊണ്ടിരിക്കുകയാണ് മാപ്പ്. ഓക്കെ, നമ്മളിവിടെ വേറെ കുറേ ഓ ഫ്രണ്ടിലുള്ളൊരു നിസാൻ കണ്ടോ ഗൈസ്. ഓ അതെ, ഇത് തന്നെ. ഓ സീം വണ്ടിയാണ് ഗൈസ്. ഓക്കെ, നമ്മൾ റേസ് ലോഡായിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഓക്കെ നമ്മൾ നൈട്രോക്കെ ഇട്ട് പറന്ന് പോയിട്ടുണ്ട് ഗൈസ്. ഓ ചാടി പോയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അവനെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നൈട്രോ എടുക്കണം ഗൈസ്. ഓക്കെ, നമ്മൾ ഫുൾ നൈട്രോ ഇട്ട് പറന്ന് പോകണം ഗൈസ്. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എത്തിയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് വളച്ചെടുക്കണം ഗൈസ്. നമ്മളിവിടെ നിന്ന് ചാടിയിട്ടുണ്ട്. നമുക്കിനി താഴത്തോട്ടൊക്കെ ഇറങ്ങും. ഓ കറങ്ങിയൊക്കെയാണ് ഗൈസ് പോണത്. ഓക്കെ, നമ്മൾ ഫുൾ നൈട്രോ പറത്തിയിട്ടേക്കാണ് ഗൈസ്. നമ്മളിപ്പോൾ ഫസ്റ്റാണ്. ഓക്കെ, നമ്മൾ നൈട്രോ ഇവിടെ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഗൈസ്, ഇവിടെ ഒരു ചാട്ടമുണ്ട്, നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇവിടെ നിന്ന് ചാടിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു ചാട്ടമുണ്ട് ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ചാടി. ഓക്കെ, താഴെ. ഓക്കെ, നമ്മൾ ഫുൾ ബൂസ്റ്റിങ് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് താഴത്തോട്ടേക്ക് ചാടാം ഗൈസ്. നല്ലോണം നേരെ തന്നെ പോവാം. ഓക്കെ, നമ്മൾ പറത്തിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് ഓ ബൂസ്റ്റ് എടുത്തേക്കാം. ഓക്കെ, നമ്മൾ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ. ഓക്കെ, നമ്മൾ ഫുൾ ബൂസ്റ്റ് ആയിട്ടുണ്ട്, പറന്നടിച്ചു പോണ്. ഓക്കെ, നമ്മൾ നൈട്രോ എടുത്തിട്ടുണ്ട്. ഓ train chase. Okay ട്രെയിനൊക്കെ ചേസ് ചെയ്ത് പോവാം. ഓ ടാറ്റാ. ഓക്കെ, നമ്മൾ ട്രെയിനൊക്കെ ടാറ്റ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. നമുക്കിനി പറന്ന് പോവാം.
അയ്യോ, അവിടെ. ഓക്കെ, നമ്മൾ ബൂസ്റ്റ് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഫിനിഷ് ഇയർ ആകുമ്പോൾ ഒക്കെ യൂസ് ചെയ്തത്. കേസ് ബൂസ്റ്റ് തീർന്നു. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കൊടുത്ത് മിസ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പുതിയ സീസൺ അൺലോക്ക് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഇടയിൽ കാണാം. എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഇടയിൽ കാണാം. Bye bye.